ഡോക്ടർ ഉമ്മർ കാരാടൻ കേരളത്തിലെ എന്നല്ല രാജ്യത്തിലെ തന്നെ എണ്ണപ്പെടുന്ന ന്യൂറോളജി സ്പെഷ്യലിസ്റ്റിൽ ഒരാളാണ്. അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിലടക്കം വ്യത്യസ്തമായ ഫെലോഷിപ്പുകൾ, അംഗീകാരങ്ങൾ, പിന്നെ പല യൂണിവേഴ്സിറ്റികളിലും അധ്യാപകനായുമൊക്കെ അദ്ദേഹം സേവനങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം, ഈ ഡോക്ടർമാരുടെ സമൂഹം പലപ്പോഴും പ്രാക്ടീസ് അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളുടെ കേവല ചതുരത്തിൽ ഒതുങ്ങുമ്പോൾ അതിന് പുറത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങളും ഇടപെടലുകളുമായി പലപ്പോഴും കാണാറുള്ള ഒരാളാണ് ഡോക്ടർ ഉമ്മർ കാരാടൻ. അദ്ദേഹത്തിൻ്റെ ഒരു പല സുഹൃത്തുക്കളുമായി ചേർന്നുള്ള ചില ചാരിറ്റി കൂട്ടായ്മകളിലൂടെയൊക്കെ ഒരുപാട് മനുഷ്യരെ അദ്ദേഹം സഹായിക്കാനൊക്കെ ശ്രമിച്ചിട്ടുമുണ്ട്. എൻ്റെ നാട്ടിൽ നിന്നും ഒരുപാട് വിലപിടിപ്പുള്ള ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു സഹോദരന് അത് സൗജന്യമായി നൽകുന്നതിനടക്കമുള്ള സഹായങ്ങൾ ചെയ്ത കാര്യം അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ നേരിട്ടതിനെല്ലാം ക്രമീകരണങ്ങൾ ചെയ്ത കാര്യം ഞാൻ വളരെ സന്തോഷപൂർവ്വം ഓർക്കുന്നു. അതിനൊക്കെ ഉടയതമ്പുരാൻ അദ്ദേഹത്തിന് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം അപസ്മാരത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ അപസ്മാര രോഗം സമയബന്ധിതമായി തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ അതിനൊരു പരിധിവരെ പരിഹാരം കാണാനും മാനേജ് ചെയ്യാനും കഴിയുന്ന ഒരസുഖമാണ്. ഇന്ന് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുടെ കാലത്ത്, അതുപോലെ തന്നെ വ്യത്യസ്തതരം അന്ധവിശ്വാസങ്ങളുള്ള ഇത്തരം കാര്യങ്ങളോടുള്ള സമീപനത്തിൻ്റെ കാലത്ത് തികച്ചും ആരോഗ്യകരവും ശാസ്ത്രീയവുമായി ആ വിഷയത്തെ ഡോക്ടർ ഉമ്മർ കാരാടൻ വളരെ ഭംഗിയായി വിശദീകരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കുന്നതായിരിക്കും ഏറ്റവും ഉപകാരപ്പെടുക. അതുകൊണ്ട് അത് ജനങ്ങളറിയുവാനായി ഞാനത് പങ്കുവെക്കുന്നു. അത് കേൾക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
ഞാൻ doctor Ummer Karadan, Baby Memorial ഹോസ്പിറ്റലിലെ ചീഫ് ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അപസ്മാരം അല്ലെങ്കിൽ എപ്പിലെപ്സി എന്ന അവസ്ഥയെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, അപസ്മാരം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന കോശങ്ങളുടെ അനിയന്ത്രിതമായ പ്രവർത്തനം കൊണ്ടാണ് അപസ്മാരം വരുന്നത്. നമ്മൾ പലപ്പോഴും റോഡ് സൈഡിലുള്ള കാണുന്ന ആളുകൾ പെട്ടെന്ന് വീണ് കൈകാലിട്ടടിക്കുന്നത് കാണാറുണ്ട്. അപൂർവമായിട്ടെങ്കിലും പല ആളും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഈ അവസ്ഥാവിശേഷത്തിന്റെ പേരാണ് അപസ്മാരം അല്ലെങ്കിൽ എപ്പിലെപ്സി. ഈ അപസ്മാരം പ്രധാനമായിട്ടും ഒന്നുകിൽ ആൾ പെട്ടെന്ന് വീണ് പോയിട്ട് പെട്ടെന്ന് വീഴൽ കൂടെ കൈക്ക് ഒരു ബലം പിടുത്തം, അതിനും കൂടെ ഒരു ഞെട്ടലും, ചിലപ്പോൾ അത് ഇതാണ് ഏറ്റവും സാധാരണയായി കാണുന്ന ജനറലൈസ്ഡ് സീഷർ എന്ന് പറയുന്നത്. വേറെ ഒരു തരം അപസ്മാരമുണ്ട്, 60% ആളുകൾ കാണുന്നത്. അത് പെട്ടെന്ന് നമുക്കൊരു പെട്ടെന്നൊരു സ്വഭാവത്തിൽ മാറ്റം വരിക, പെട്ടെന്ന് അങ്ങനെ ചവയ്ക്കൽ, ചുണ്ടോട് ഓരോന്ന് ചെയ്യുക, കണ്ണൊരു വശത്തോട്ട് പോവുക, തല ഒരു വശത്തോട്ട് പോവുക, അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് ഒരു മറവി, അല്ലെങ്കിൽ പെട്ടെന്ന് പുതിയ കാര്യങ്ങൾ ഒരു ഓർമ്മ വരിക, വയറ്റിനെന്തോ കയറി വരുന്ന പോലെ, അല്ലെങ്കിൽ പ്രത്യേക ടേസ്റ്റ് വരിക, സ്മെല്ല് വരിക, ഓരോന്ന് കാണുന്ന പോലെ, അല്ലെങ്കിൽ വെളിച്ചം മിന്നുന്ന പോലെ, ഇങ്ങനെയുള്ള പലതരം സെൻസറി, മോട്ടോർ, സൈക്കിക്, ഓട്ടോണി പലതരം സ്വഭാവ വിശേഷങ്ങളും താൽക്കാലികമായിട്ട് വന്നിട്ട് അത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മക്കുറവും ഒരു സ്ഥലകാല ബോധമില്ലാത്ത അവസ്ഥ വരും. ചിലപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വലിയ തോതിൽ അപസ്മാരം വരും. ഇങ്ങനെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. കുട്ടികളിലാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഒരു സ്റ്റെയറിങ്, പെട്ടെന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്റ്റെയറിംഗ് ആയിട്ട് കുറച്ച് സമയം കണ്ണിങ്ങനെ ചിമ്മൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ആബ്സെൻറ്റ് സീസേഷൻ എന്നറിയും. അങ്ങനെ പലതരം നൂറുകണക്കിന് അപസ്മാര രോഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഈ ഇതിലാണ് പറയുന്നത്. സാധാരണ ഗണിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അപസ്മാരം നമ്മളൊരു ഹിസ്റ്ററി എന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കുക. ഇയാളുടെ ഒന്നിൽ രോഗി പറയും എനിക്കിതുപോലത്തെ ലക്ഷണങ്ങൾ വരും, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ പറയും പെട്ടെന്ന് ആളുടെ പെട്ടെന്ന് സ്വഭാവ മാറ്റം വന്നു, പെട്ടെന്ന് ഒരു ഞെട്ടൽ വന്നു, അല്ലെങ്കിൽ തല ഒരു വശത്തോട്ട് പോയി. അവർ ആ ഹിസ്റ്ററിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിന് ശേഷം നമ്മൾ പലതരം ടെസ്റ്റുകളുണ്ട്. EEG, electro encephalogram, നമ്മൾ ECG ഹാർട്ടിന് എടുക്കുന്ന പോലെ ബ്രെയിനിന് എടുക്കുന്ന ഒരു ടെസ്റ്റിന് പേരാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാം. അതുവഴി നമുക്ക് അയാൾക്ക് ബ്രെയിനിൻ്റെ അപസ്മാരം വരുന്ന ഏരിയ ഫോക്കസ് എവിടെയെന്ന് മനസ്സിലാക്കാൻ പറ്റും, ബ്രെയിനിന് വേറെ ഡാമേജ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലത്തെ പല കാര്യങ്ങളും നമുക്ക് അതിന് മനസ്സിലാക്കാൻ പറ്റും. ഇലക്ട്രോ എൻസെഫലോഗ്രാം ചിലപ്പോൾ ഒരു EEG എന്ന് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ 24 hours നമുക്ക് റീഡ് ചെയ്യേണ്ടി വരും. വീഡിയോ EEG എന്ന് പറയും. ഇതിൻ്റെ കൂടെ തന്നെ സ്കാൻ, MRI സ്കാനാണ് ഏറ്റവും നല്ലത്. അത് ബ്രെയിനിലെ പലതരം അസുഖങ്ങളും പലതരം സ്കാറുകൾ, മീസിയൽ ടെമ്പറൽ സ്ക്ലിറോസിസ്, അല്ലെങ്കിൽ ബ്രെയിനുണ്ടാകുന്ന പലതരം അസുഖങ്ങൾ, പലതരം മാൽഫോർമേഷൻസ്, ജന്മന ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ MRI മനസ്സിലാക്കാൻ പറ്റും. ചില കേസിൽ നമുക്ക് ചിലപ്പോൾ സോഡിയം കുറഞ്ഞിട്ടുണ്ടോ, കാൽഷ്യം കുറഞ്ഞിട്ടുണ്ടോ, ഷുഗർ കുറഞ്ഞിട്ടുണ്ടോ, മാഗ്നീഷ്യം കുറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ചില പോയിസണിങ്ങോ ഇൻടോക്സിക്കേഷനോ ആൽക്കഹോളിസോ, അങ്ങനെ ഇതും നമുക്ക് ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഈ ടെസ്റ്റുകളെല്ലാം വഴി നമുക്ക് ഏത് തരം അപസ്മാരമാണ്, അത് പണ്ടേയുള്ള അപസ്മാരമാണോ പെട്ടെന്നുണ്ടാകുന്ന അപസ്മാരമാണോ നോക്കി അതിനനുസരിച്ച് അവൻ്റെ ചികിത്സ വ്യത്യാസപ്പെടുത്തേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, അപസ്മാരം രണ്ട് തരത്തിൽ വരാം. ഒന്ന് പ്രൈമറി ആയിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അല്ലെങ്കിൽ കാരണം കണ്ടുപിടിക്കാത്ത അപസ്മാരങ്ങളുണ്ട്, അല്ലെങ്കിൽ കാരണം കണ്ടുപിടിക്കുന്ന അപസ്മാരങ്ങളുണ്ട്. കാരണം കണ്ടുപിടിക്കുന്ന അപസ്മാരം ചില ഉദാഹരണം പറയപ്പെട്ട ആൾ ഷുഗർ കുറഞ്ഞു പോവുക, സോഡിയം കുറഞ്ഞു പോവുക, കാൽഷ്യം മാഗ്നീഷ്യം കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതുപോലെ മരുന്നുകൾ, ബ്രെയിൻ ഉണ്ടാകുന്ന പലത് infections, head injury, encephalitis, meningitis, tumour, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ കാരണം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അപസ്മാര രോഗമാവണമെന്നില്ല. അത് നമുക്ക് ഒരു താൽക്കാലികമായിട്ടുള്ള മരുന്ന് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മരുന്നുകൾ നിർത്താൻ പറ്റും. പക്ഷേ അപസ്മാര രോഗം എന്നുള്ളത്, അതായത് രണ്ടോ അതിൽ കൂടുതലോ അപസ്മാരം വരിക, പ്രത്യേകിച്ച് ഒരു കാരണം കൂടാതെ വരികയാണെങ്കിൽ നമ്മൾ അതിനെ അപസ്മാര രോഗം എന്ന് പറയും. ഇതിന് നമുക്ക് പലതരം മരുന്നുകൾ അവൈലബിൾ ആണ്. പണ്ടൊക്കെ 1940s and 50s, 1940-കളിലും 50-കളിലൊക്കെ ഒന്നോ രണ്ടോ മരുന്നുകൾ മാത്രമേ നമ്മുടെ ലോകത്ത് അവൈലബിൾ ഉള്ളൂ. അത് തന്നെ പലതരം സൈഡ് എഫക്റ്റുള്ള മരുന്നുകളായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ധാരാളം മരുന്നുകൾ, സൈഡ് എഫക്റ്റ് കുറഞ്ഞ മരുന്നുകളുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ മരുന്നുകളുണ്ട്, പ്രായമുള്ളവർക്ക് കൊടുക്കുന്ന മരുന്നുകളുണ്ട്, ഗർഭിണികൾക്ക് കൊടുക്കാൻ പറ്റിയ മരുന്നുകളുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്കും പറ്റിയ സൈഡ് എഫക്റ്റ് കുറഞ്ഞ മരുന്നുകൾ അവൈലബിൾ ആണ്. അതൊരു 70% ആൾക്ക് ഒരു മരുന്ന് മതിയാകും. ചില ആൾക്ക് ഒരു 10% ആൾക്ക് ചിലപ്പോൾ ഒരു രണ്ടോ അതിൽ കൂടുതലോ മരുന്നുകൾ വേണ്ടിവന്നേക്കാം. ഇനി ഒരു 80% അപസ്മാരം നമുക്ക് ചികിത്സ മാറ്റാൻ പറ്റുന്നതാണ്. ചികിത്സ മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോകണം. കൂടുതലായിട്ടുള്ള EEG പ്രത്യേകം ബ്രെയിൻ അകത്തോട്ട് ലീഡ് വെച്ച് ഒരു സ്റ്റീരിയോ EEG എടുപ്പിക്കുക, ഡെപ്ത് ഇലക്ട്രോഡ്സ് വെച്ചിട്ട് പ്രത്യേകതരം അതിനുള്ള സംവിധാനമുള്ള ഹോസ്പിറ്റലുകളെല്ലാം പോയിട്ട് ആ EEG എടുപ്പിക്കണം. പിന്നെ അതിനുശേഷം അത് ഏതൊരു അപസ്മാരം നോക്കിയിട്ട് അതിൻ്റെ ചികിത്സ, അത് ചിലപ്പോൾ ഓപ്പറേഷൻ ആവാം, അല്ലെങ്കിൽ വാഗൽ നെർവ് സ്റ്റിമുലേഷൻ ആവാം, അല്ലെങ്കിൽ കീറ്റോജനിക് ഡയറ്റ് ആവാം, അല്ലെങ്കിൽ അതുപോലത്തെ ചികിത്സകളുണ്ട്, അത് നമ്മൾ കൊടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ പലതരം ഓപ്പറേഷൻ ഉണ്ട്. അതായത് ഈ ടെമ്പറൽ ലോബെക്ടമി, തലയിൽ എന്തെങ്കിലും കുഴപ്പം, ചെറിയ സ്കാർ ഉണ്ടെങ്കിൽ ആ സ്കാർ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ചില ഏരിയയിൽ ചില അബ്നോർമൽ ചില തരം ട്യൂമേഴ്സോ അല്ലെങ്കിൽ ചെറിയ ചെറിയ തരത്തിലുള്ള മാൽഫോർമേഷൻസ് കാണുകയാണെങ്കിൽ, അതായത് പല ചെറിയ കുഴപ്പങ്ങൾ കാണുകയാണെങ്കിൽ അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ അപസ്മാരം എന്നുള്ളത് സമൂഹത്തിൽ ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. ഞാൻ തന്നെ ആദ്യം തന്നെ അപസ്മാരം കാണുമ്പോഴേ ഇതെന്തോ മാനസിക രോഗമാണോ, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണോ, ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടാണോ, അതുപോലെ ബാധ കയറിയതാണോ, അല്ലെങ്കിൽ നമ്മൾ ആളെ തൊട്ടാൽ നമുക്ക് അപസ്മാരം നമുക്ക് സ്പ്രെഡ് ചെയ്യുമോ, അത് പകരുമോ എന്നുള്ള പല തെറ്റിദ്ധാരണകളും എനിക്ക് ഞാൻ സ്റ്റുഡൻ്റ് ആയിരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ നിലവാരത്തിൽ നമ്മൾ എത്ര മുന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. ഇപ്പോഴും ആളുകൾക്ക് അപസ്മാരത്തെ ഒരു പേടിയോടെയാണ് കാണുന്നത്. അപസ്മാരം എന്ന് വെച്ചാൽ സാധാരണ രോഗം പോലെ തന്നെ ഒരു രോഗം തന്നെയാണ്, അതിൽ കൂടുതൽ പ്രത്യേകതകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ അപസ്മാര രോഗം ഒരു ഏകദേശം ലോകത്തിലൊരു 6.5 കോടിയിലധികം ആളുകൾക്ക് അപസ്മാരമുണ്ട്. ഇന്ത്യയിൽ തന്നെ 1 ലക്ഷത്തിൽ 111 പേർക്ക് അപസ്മാര രോഗമുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളെ നാട്ടിൽ തന്നെ ധാരാളം അപസ്മാര രോഗികൾ ഓരോ വർഷം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ധാരാളം പേര് അപസ്മാര രോഗത്തിന് ചികിത്സ കിട്ടുന്നവരുണ്ട്. അത് പല ചെറിയ ഒരു വയസ്സ് ഒരു ദിവസം മുതൽ 100 വയസ്സ് വരെയുള്ള ആൾക്ക് ഈ അപസ്മാര രോഗമുണ്ട്. പക്ഷെ ഓരോ കാലഘട്ടങ്ങളിലും അതിൻ്റെ കാരണങ്ങൾ വ്യത്യാസമായിരിക്കും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അത് ഓക്സിജൻ്റെ കുറവോ ഗ്ലൂക്കോസിൻ്റെ കുറവോ കാൽഷ്യത്തിന് കുറവോ ബ്രെയിനിൻ്റെ ഇൻഫെക്ഷനോ ആണെങ്കിൽ, പ്രായമുള്ള ആൾക്കാവുമ്പോൾ അത് തലച്ചോറിലെ രക്തോട്ട കുറവ് വരിക, അല്ലെങ്കിൽ പല മരുന്നിൻ്റെ ഉപയോഗങ്ങൾ, സോഡിയത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ സ്ട്രോക്ക്, ട്യൂമേഴ്സ്, ഇങ്ങനെ പല പല കാരണങ്ങളും ആവാം. ഏതൊക്കെ പല പല പ്രായത്തിലും ഇതായിരിക്കാം. അപ്പോൾ വേറൊരു തെറ്റായ ധാരണ, ഇവർക്ക് ജോലി എടുക്കാൻ പറ്റില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇവർക്ക് നോർമൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളത്, അതും തെറ്റായ ധാരണയാണ്. ഇവർക്ക് സാധാരണ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും, അവർക്ക് കല്യാണം കഴിക്കാം, അവർക്ക് ഗർഭധാരണം ഉണ്ടാവാം, കുട്ടികളുണ്ടാവാം, ഒരു കുഴപ്പമില്ല. വേറൊരു തെറ്റിദ്ധാരണ, ഇവർക്ക് മരുന്നുകൾ കഴിച്ചാൽ കുട്ടികൾക്ക് വല്ല അപകടങ്ങളോ കുട്ടികൾക്ക് വല്ല കുഴപ്പങ്ങളോ ഉണ്ടാവുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ സാധാരണഗതിയിൽ 100 ഡെലിവറി കുട്ടികളെ ഉണ്ടാകുമ്പോഴേ 2 കുട്ടികൾക്കെങ്കിലും ചെറിയ തോതിൽ കുഴപ്പങ്ങളുണ്ടാവും. സാധാരണഗതിയിൽ മരുന്നുകളൊന്നും കഴിക്കാത്ത ആൾക്ക് അത് ചിലപ്പോൾ ഒരു വിരൽ ചെറിയ ഇതായിരിക്കാം, ചെറിയ മുച്ചറിയായിരിക്കാം, അല്ലെങ്കിൽ പാലറ്റിൽ എന്തെങ്കിലും കുഴപ്പമായിരിക്കും. അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഴപ്പം എല്ലാവർക്കും പല 100-ൽ 2% പേർക്ക് വരും. അത് 2 എന്നുള്ളത് 4% നമ്മൾ ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ. അത് തന്നെ നമ്മൾ ഈ മരുന്നുകൾ ഏറ്റവും മിനിമം മരുന്നുകൾ യൂസ് ചെയ്യുക. സേഫായുള്ള മരുന്നുകൾ പല രോഗത്തിനും പുതിയ തരം സേഫായുള്ള മരുന്നുകൾ അവൈലബിൾ, അത് നമുക്ക് യൂസ് ചെയ്യണം. പിന്നെ ഗർഭധാരണത്തിന് മുമ്പ് തന്നെ ഫോളിക് ആസിഡ് നിർബന്ധമായിട്ടും കഴിക്കണം. അല്ലാതെ ഒരു ഗർഭം ധരിച്ച ശേഷം ഫോളിക് ആസിഡ് കഴിക്കലല്ല, അതിൻ്റെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിന് ഒരു 6 മാസം മുമ്പേ ഫോളിക് ആസിഡ് കഴിക്കുക. പിന്നെ നമ്മൾ ഏതൊക്കെ തരം മരുന്നുകളാണ് കഴിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ഡോക്ടറോട് സംസാരിച്ചിട്ട് അത് കുറച്ചുകൂടി ഈ ഗർഭധാരണത്തിന് സേഫായിട്ടുള്ള കുട്ടികൾക്ക് അധികം കുഴപ്പമില്ലാത്ത തരം മരുന്നിലേക്ക് നമ്മൾ മാറ്റണം. അത് ആദ്യം പ്ലാൻ ചെയ്യണം. ഒരിക്കലും ഗർഭം ധരിച്ച ശേഷം ഇത് പ്ലാൻ ചെയ്യരുത്, അതിന് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്യണം. അങ്ങനെ ആ സേഫായിട്ടുള്ള മരുന്നിലേക്ക് നമ്മൾ മാറ്റണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവർക്ക് ജോലി എടുക്കുന്നതിനോ അല്ലെങ്കിൽ കുട്ടികളുണ്ടാവുന്നതിനോ കല്യാണം കഴിക്കുന്നതിനോ യാതൊരു പ്രോബ്ലം വരുന്നില്ല. അതുപോലെ തന്നെ ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന രോഗങ്ങൾ വളരെ വളരെ അപൂർവങ്ങളാണ്. സാധാരണഗതിയിൽ നമ്മൾ അപസ്മാരമുള്ള രോഗികൾക്ക് നമ്മളൊന്നും കൊടുക്കരുത്. കാരണം അയാളിങ്ങനെ അപസ്മാരം പിടിക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലോ വായിലോ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് ഇഞ്ചുറി, പരിക്കുകൾ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ താക്കോൽ കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ സാധനങ്ങൾ കൊടുക്കുന്നതിലോ ഒരു ശാസ്ത്രീയ അടിസ്ഥാനമില്ല. ചില ആൾക്ക് ഇങ്ങനെ ഈ കോംപ്ലക്സ് പാർഷ്യൽ ചില ചെറിയ തരം അപസ്മാരമുള്ള രോഗികൾ ചിലപ്പോൾ അവർക്ക് തന്നെ അപസ്മാരം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപസ്മാരം വരികയാണെങ്കിൽ അവരെന്നെ കൈ പിടിച്ചിട്ടോ പെട്ടെന്ന് അവരെ ചിന്ത മാറ്റിയിട്ടോ അപസ്മാരം താൽക്കാലികമായിട്ട് ചില ആൾക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ അപൂർവമായിട്ട് ചില ആൾക്ക് ചിലപ്പോൾ താക്കോൽ കൊടുത്താൽ അങ്ങനെ സംഭവിച്ചുകൂടായില്ല. അതല്ലാതെ ഈ താക്കോൽ വെച്ചുകൊണ്ടോ ഇരുമ്പിൻ്റെയോ മെറ്റലിൻ്റെയോ സാധനം വെച്ചതുകൊണ്ട് അപസ്മാര രോഗമായിട്ട് ബന്ധമൊന്നുമില്ല. അത് ഒരിക്കലും ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അപസ്മാര രോഗിക്ക് അപസ്മാരം വരിക, അപസ്മാരമില്ലാത്തവർക്ക് അപസ്മാരം വരിക. അപസ്മാര രോഗിക്ക് അപസ്മാരം വരാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗം അവർ കഴിക്കുന്ന മരുന്നുകൾ ക്ലിയർ ആയിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക, മരുന്ന് മിസ് ചെയ്യാതിരിക്കുക. പല ആളും ഒരു ഉറക്കമൊഴിക്കും, ഉറക്കം ഒഴിക്കാതിരിക്കുക, ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കുക. പിന്നെ ചില ആൾക്ക് ഈ ആൽക്കഹോൾ അതുപോലത്തെ വേറെ മരുന്നുകൾ കഴിച്ചാൽ അപസ്മാരം വീണ്ടും വരാം. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഒഴിവാക്കുക, മയക്കുമരുന്നുകൾ ഒഴിവാക്കുക, അനാവശ്യമുള്ള മരുന്നുകൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്ക് ചില അപസ്മാരം വരാൻ ഒരു പ്രെസിപ്പിറ്റേഷൻ ഉണ്ട്. ചില ആൾക്ക് വെളിച്ചം മിന്നലാവാം, അല്ലെങ്കിൽ അതുപോലത്തെ പലതരം സ്റ്റിമുലസ് ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെ കാരണം കൊണ്ടാണ് ഇയാൾക്ക് അപസ്മാരം വരുന്നത് അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട്, അല്ലെങ്കിൽ രോഗിക്കറിയാം ഇന്ന ഉറക്കമൊഴിച്ചാൽ വരും, അല്ലെങ്കിൽ നേരത്തെ എണീറ്റാൽ വരും, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഈ അപസ്മാര രോഗികളെ ഒരിക്കലും നമ്മൾ രാവിലെ തന്നെ പെട്ടെന്ന് വിളിച്ച് എണീപ്പിക്കരുത്. ഒരു നോർമൽ സ്ലീപ്പ് കിട്ടണം. ഇല്ലെങ്കിൽ അവർക്ക് രാവിലെ എണീക്കുമ്പോൾ ഞെട്ടലും അപസ്മാരം വരാൻ ചാൻസ് ഉണ്ട്. ധാരാളം കുട്ടികളെ കാണുന്നുണ്ട്, അവരെ രാവിലെ 4 മണിക്കും 5 മണിക്കും വിളിച്ചെണീപ്പിക്കും, അവർക്കൊരു അപസ്മാരം വരും. അത് ചെയ്യരുത്. നല്ല ഉറക്കം കിട്ടണം, നല്ല ഭക്ഷണം കൊടുക്കണം, മരുന്നുകൾ മിസ് ചെയ്യരുത്. ഇതാണ് പറയാനുള്ളത്. നമ്മൾ ഒരാൾക്ക് അപസ്മാരം വീണ് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അയാളെ ഇഞ്ചുറി, പരിക്കുകൾ പറ്റുന്ന ഏരിയ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ മാറ്റണം നിർബന്ധമായിട്ട്. ഒരു തറയിലാണെങ്കിൽ അത് സേഫാക്കാൻ ചുറ്റും കട്ടിലുകളോ മറ്റ് വസ്തുക്കളുണ്ടെങ്കിൽ ഒഴിവാക്കണം, കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. കാരണം പലപ്പോഴും ഈ ബലം പിടുത്തം വരുമ്പോൾ തല ഒരു ദിവസം ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഒരു സേഫായിട്ടുള്ള നല്ലൊരു ഏരിയയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ അവിടെ നിന്ന് കുഴപ്പമുണ്ടാകുന്ന വസ്തുക്കളെ ഒഴിവാക്കുക. രണ്ടാമതായിട്ട് ടൈറ്റായുള്ള ഡ്രസ്സോ ടൈറ്റായുള്ള പാൻസോ ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസാക്കി കൊടുക്കണം. ടൈയൊക്കെ പ്രത്യേകിച്ച് ഒഴിവാക്കണം. പിന്നെ അപസ്മാരം വരുന്ന സമയത്ത് നമ്മൾ അയാളെ ഒന്നും ചെയ്യണ്ട. അയാളെ ഒരു മിക്ക സാധാരണഗതിയിൽ അപസ്മാരം 1 മിനിറ്റ് 30 സെക്കൻഡ് മുതൽ 2 മിനിറ്റ് വരെ ഉണ്ടാവുള്ളൂ. ആ ടൈമിനുള്ളിൽ അത് മാറും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അയാളെ പിടിച്ച് സപ്രസ് ചെയ്യാനോ പിടിച്ച് അയാളെ ഒതുക്കാനോ ശ്രമിക്കരുത്. അതിനുശേഷം 2 മിനിറ്റ് കഴിഞ്ഞാൽ മിക്കവാറും ഒരു മയക്കത്തിലേക്ക് പോകും. ആ സമയത്ത് കൂർക്കം വലിയോ ഛർദിയോ ഒക്കെ വരികയാണെങ്കിൽ അയാളെ മെല്ലെ ഒരു വശത്തോട്ട് ചെരിച്ച് കിടത്തുക. 2 മിനിറ്റിൽ കൂടുതൽ കൂടുതൽ അപസ്മാരം നിൽക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും അയാളൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ട് അതിന് മരുന്ന് കൊടുക്കണം. പിന്നെ അപസ്മാര രോഗികൾക്കാണെങ്കിൽ അവിടെ വീട്ടിലെ ഒരു മൂക്കിനകത്തേക്ക് അടിക്കുന്ന സ്പ്രേ ഉണ്ട്, മിഡാസോലാം നേസൽ സ്പ്രേ ഉണ്ട്, അത് അല്ലെങ്കിൽ റെക്ടൽ ഡയാസെപാം അവൈലബിൾ ആണ് കുട്ടികൾക്കൊക്കെ. അത് വീട്ടിലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് പലപ്പോഴും നമുക്കറിയാം, രോഗികൾക്കറിയാം എന്നതൊക്കെയാണ്. നമ്മൾ മനസ്സിലാക്കിയ ഒരു 80% അപസ്മാരങ്ങൾ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം. ഒരു 20% കുറച്ച് ബുദ്ധിമുട്ടാണ്, റിഫ്രാക്ടറി എപ്പിലെപ്സി എന്ന് പറയും. ഇങ്ങനെയുള്ള രോഗികൾ നമ്മൾ പലതരം പുതിയ തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഒന്ന്, അവർ ഭക്ഷണത്തിലോ അവരുടെ ഉറക്കത്തിലോ അല്ലെങ്കിൽ അപസ്മാര രോഗനിർണയത്തിലോ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഇത് അപസ്മാര രോഗമാവണമെന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ കൂടെ മാനസിക പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ വേറെ മരുന്നുകളോ ആൽക്കഹോളോ കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നുണ്ടാവില്ല. അത് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ് ക്ലിയർ ആയിരിക്കണം, മരുന്ന് ക്ലിയർ ആയിരിക്കണം, അതിൻ്റെ ഡോസ് ക്ലിയർ ആയിരിക്കണം. അത് അപസ്മാരം ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. അതിനുശേഷം മരുന്നുകളൊന്ന് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. രണ്ടാമത് നമുക്ക് ഓപ്പറേഷൻ, പലതരം ഓപ്പറേഷൻ അവൈലബിൾ ആണ്. ടെമ്പറൽ ലോബെക്ടമി, ലീഷനെക്ടമി, അല്ലെങ്കിൽ ബ്രെയിനിന് പലതരം ഓപ്പറേഷൻസ് അവൈലബിൾ ആണ്. അതിനുശേഷം ഇത് കുറയുന്നില്ലെങ്കിൽ നമുക്ക് വാഗൽ നെർവ് സ്റ്റിമുലേഷൻ, ഈ ഇവിടെ ഒരു നെർവ് ഉണ്ട്, ആ നെർവ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അപസ്മാര രോഗം വളരെയധികം കുറക്കാൻ പറ്റും. വേറെ ഒന്നാണ് നമ്മുടെ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. അത് നമ്മുടെ ബ്രെയിനിൻ്റെ അകത്തോട്ട് ഒരു പ്രത്യേക ഭാഗം, അവിടേക്ക് നമ്മുടെ ലീഡ് കൊടുത്ത് സ്റ്റിമുലേറ്റ് ചെയ്താലും നമുക്ക് ഇത് കുറക്കും. ഈ പാർക്കിൻസൺ ഡിസീസിന് നമ്മൾ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കൊടുക്കുന്ന പോലെ തന്നെ അപസ്മാരത്തിനും അത് ചെയ്യാം. അല്ലെ റെസ്പോൺസീവ് സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞാൽ വേറെ തരം സ്റ്റിമുലേഷൻ ഉണ്ട്. വേറെ ഒന്നാണ് കീറ്റോജനിക് ഡയറ്റ്. ഭക്ഷണത്തിൽ ഈ ചോറിൻ്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുക. ഇങ്ങനെയാണെങ്കിലും അപസ്മാരം നല്ലോണം കുറയും. ഫാറ്റും പ്രോട്ടീനും കൂടുതൽ കഴിച്ച് ചോറ് കാർബോഹൈഡ്രേറ്റ് കുറക്കുകയാണെങ്കിലും അപസ്മാരത്തിൻ്റെ അളവ് നമുക്ക് വളരെയധികം കുറക്കാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ഈ അപസ്മാര രോഗം ക്ലിയറായിട്ട് കൺട്രോൾഡ് ആണെങ്കിൽ സാധാരണ ഇതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ പലപ്പോഴും ഈ ഒറ്റയ്ക്കുള്ള ഈ മുകളിൽ കയറുന്ന ജോലിയുള്ള ആളുകൾ, തെങ്ങിൽ കയറുന്ന ആളുകൾ, പോസ്റ്റിൽ കയറുന്ന ആളുകൾ കഴിയുന്ന ആ ജോലി ഒഴിവാക്കുകയാണ് ബുദ്ധി. ബാക്കി അതേമാതിരി തീയുടെ അടുത്താണെങ്കിലും ഒരു സൂപ്പർവിഷൻ വേണം. തീയുടെ അടുത്ത് അല്ലെങ്കിൽ കുളിക്കൊക്കെ ആണെങ്കിലും കാരണം നല്ല കൺട്രോൾ ചെയ്ത ആൾക്ക് സാധാരണ കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ലെങ്കിലും അപൂർവമായിട്ട് ഇവരുടെ ഈ തീ, അതുപോലെ തന്നെ ഹൈറ്റുള്ള വീഴ്ച, അതുപോലെ തന്നെ ഈ ഡ്രൗണിങ് വെള്ളത്തിൽ, അതിന് അവരുടെ മരണനിരക്ക് കുറച്ച് സാധാരണക്കാരും കൂടുതൽ വളരെ കൂടുതലാണ്, ഒരു 7 ഇരട്ടിയോളം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊന്ന് സൂപ്പർവൈസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. കൂടെ ഒരാളുണ്ടാവാതെ ഒറ്റയ്ക്ക് വിടരുത്. തീയുടെ അടുത്താണെങ്കിലും കുളിക്കാൻ പോകണമെങ്കിലും ഒറ്റയ്ക്ക് വിടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ പലപ്പോഴും ഇങ്ങനത്തെ ആൾക്ക് മരുന്ന് മിസ് ചെയ്താൽ അത് കുഴപ്പമുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മരുന്നൊരിക്കലും മിസ്സാവരുത്, കറക്റ്റായിട്ട് മരുന്ന് കഴിക്കണം, ഉറക്കം ഒഴിച്ചിട്ട് കുളിക്കാനൊന്നും പോകരുത്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും തന്നെ കറക്റ്റായിട്ട് ഉറക്കം വേണം, കറക്റ്റായിട്ട് മരുന്ന് കഴിക്കണം. എൻ്റെ അടുത്ത് ചില ആൾ വരാറുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ വരാറുണ്ട്, ബസ് ഓടിക്കുന്ന ആളുകൾ വരാറുണ്ട്. കറക്റ്റ് മരുന്ന് കഴിക്കാതെ പെട്ടെന്ന് ഒരു പ്രത്യേക സ്റ്റേറ്റിൽ ഇങ്ങനെ എവിടെയോ അറിയാതെ, പക്ഷേ കോഴിക്കോട് എത്തിയിരുന്നു, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് എത്തിയ രോഗികളൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. പക്ഷേ അവർക്ക് എങ്ങനെയാണ് കോഴിക്കോട് എത്തിയെന്ന് അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഉറക്കം നിർബന്ധമായിട്ടും ക്ലിയർ ആയിരിക്കണം, ഭക്ഷണം ക്ലിയർ ആയിരിക്കണം, മരുന്നുകൾ മുടങ്ങാൻ പാടില്ല. ഇങ്ങനെയാണെങ്കിൽ സാധാരണ ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.